പരിപാവനമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ മൂന്നാമത്തെ തിങ്കളാഴ്ച രാവ് പകൽ നമ്മളിലേക്ക് കടന്നു വരികയാണ്. മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബിൽ പറയുന്നുണ്ട്, ഒരാള് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പതിനേഴ് പ്രതിഫലങ്ങളാണ് അള്ളാഹു അവനിക്ക് കൊടുക്കുക. പതിനേഴ് പ്രതിഫലങ്ങൾ. ഏതൊക്കെയാണ് ആ പ്രതിഫലങ്ങൾ? നമുക്കൊന്ന് പരിശോധിക്കാം. നമ്മുടെ ദുന്യവിയും നമ്മുടെ ഉഖ്റവിയുമായി നമുക്ക് കിട്ടുന്ന പതിനേഴ് പ്രതിഫലങ്ങൾ ഏതൊക്കെയാണ്? നമ്മൾ സ്ഥിരമായി ചൊല്ലുന്നൊരു സ്വലാത്തുണ്ട്, സ്വലാത്തുൽ ഫിർദൗസിയ്യ എന്നാണ് ആ സ്വലാത്തിൻ്റെ പേര്. അത് നാവുകൊണ്ട് പറയാനും എളുപ്പമാണ്, നമുക്ക് മനപ്പാഠമാക്കാനും എളുപ്പമാണ്. ഏതാണ് സ്വലാത്തുൽ ഫിർദൗസിയ്യ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരു മനുഷ്യൻ അവനെ ഞാൻ ആഖിറത്തിൽ മുസാഫഹ ചെയ്യും, മുസാഫഹ ചെയ്യും. എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുസാഫഹ ഏറ്റുവാങ്ങാൻ അവൻ അർഹനായത്? അവൻ ചെയ്ത കാര്യം ഇതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏറ്റവും സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെ സ്നേഹിക്കണം? ഒരിക്കൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സ്വഹാബി വന്നുകൊണ്ട് ചോദിച്ചു, നബിയെ, ഞാൻ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുവാൻ ആഗ്രഹിക്കുകയാണ്, ഞാൻ എത്രമാത്രമാണ് സ്വലാത്ത് ചൊല്ലേണ്ടത്? ആ സമയത്ത് ആദരവായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, നിന്റെ സംസാരം, നിന്റെ ഒരു ദിവസത്തെ സംസാരത്തെ നാലാക്കി ഭാഗിച്ചാൽ അതിൽ ഒരു ഭാഗം നീ എൻ്റെ സ്വലാത്തുകൾ കൊണ്ട് നിറക്കുക, എൻ്റെ സ്വലാത്ത് ആയിരിക്കുക, എൻ്റെ സ്വലാത്തിനെ പറയുക. ആ സമയം ആ സ്വഹാബി ചോദിച്ചു, നബിയെ, എങ്കിൽ എൻ്റെ സംസാരത്തിൻ്റെ രണ്ട് ഭാഗം ഞാൻ സ്വലാത്താക്കിയാലോ? ആ സമയം അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു, എന്നാൽ നിനക്ക് ഒരുപാട് പ്രതിഫലമാണ്. അപ്പോഴാ സ്വഹാബി പറഞ്ഞു, നബിയെ, ഞാൻ എൻ്റെ സംസാരത്തിൻ്റെ മൂന്ന് ഭാഗവും സ്വലാത്തുകൾ കൊണ്ട് നിറച്ചാലോ, സ്വലാത്ത് ചൊല്ലിയാലോ? ആ സമയത്ത് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞു, എങ്കിൽ നീ എൻ്റെ സ്നേഹിതനും എൻ്റെ കൂടെ നിനക്ക് സ്വർഗത്തിൽ കടക്കാൻ പറ്റുമെന്ന് ആദരവായ ഹബീബ് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ ആ സ്വഹാബി പറഞ്ഞു, നബിയെ, എങ്കിൽ എൻ്റെ സംസാരത്തിൻ്റെ മൂന്ന് ഭാഗവും സ്വലാത്ത് ആക്കിയപ്പോൾ, സ്വലാത്ത് ആക്കുകയാണെങ്കിൽ താങ്കളുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിക്കാൻ സാധിക്കുമെങ്കിൽ എൻ്റെ സംസാരം മുഴുവനും സ്വലാത്താക്കിയാൽ എനിക്ക് എത്രയോ വലിയ പ്രതിഫലമാണ് നബിയെ കിട്ടുക. അതുകൊണ്ട് ഞാൻ ഇന്ന് മുതൽ ഒരുപാട് സ്വലാത്ത്, പ്രത്യേകിച്ച് ഒരു ദിവസം എൻ്റെ സംസാരത്തിൻ്റെ നാല് ഭാഗവും സ്വലാത്താക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന് ആ സ്വഹാബി പറഞ്ഞുവെന്ന് ചരിത്രത്തിൻ്റെ കിതാബുകളിൽ കാണാം. പുണ്യങ്ങളേറെ നിറഞ്ഞ ഈ ദുൽഹിജ്ജ മാസത്തിൻ്റെ മൂന്നാമത്തെ തിങ്കളാഴ്ച രാവും പകലും നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങളുണ്ട്. ഈ തിങ്കളാഴ്ച ദിവസത്തിന് വലിയ മഹത്വമുണ്ടോ ഉസ്താദെ എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. ഒരുപാട് മഹത്വങ്ങളുണ്ട് എന്ന് തന്നെയാണ് അതിൻ്റെ ഉത്തരം. ഒരുപാട് ശ്രേഷ്ഠതകൾ.
പണ്ടത്തെ ആളുകൾക്കൊക്കെ, പണ്ട് നമ്മുടെ വല്ലുമ്മമാരും വല്ലുപ്പമാരൊക്കെ വെള്ളിയാഴ്ച രാവിനും വെള്ളിയാഴ്ച പകലിനും എത്രമാത്രം വലിയ ശ്രേഷ്ഠത കൽപ്പിച്ചിരുന്നു, എത്രമാത്രം വലിയ ബഹുമാനം ആദരവും കൊടുത്തിരുന്നു, അതുപോലെ ബഹുമാനവും ആദരവും വലിയ ശ്രേഷ്ഠതയും ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും തസ്ബീഹുകളും ഖുർആൻ പാരായണങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരു രാവും പകലുമാണ് തിങ്കളാഴ്ച രാവും തിങ്കളാഴ്ച പകലും. നമുക്കത് ഒരു വലിയ ശ്രേഷ്ഠതയുള്ള ദിവസമായിട്ട് തോന്നുന്നില്ല അല്ലേ? എന്നാൽ നമ്മൾ അറിയേണ്ട തിങ്കളാഴ്ച ദിവസത്തിന് മാത്രം പ്രത്യേകതയുള്ള ഒൻപത് കാര്യങ്ങളുണ്ട്. തിങ്കളാഴ്ച ദിവസത്തിൻ്റെ ഒൻപത് പ്രത്യേകതകൾ, ഒൻപത് ശ്രേഷ്ഠതകൾ. അത് മനസ്സിലാക്കിയാൽ നമുക്ക് ഈ തിങ്കളാഴ്ചയുടെ പവർ എന്താണെന്ന് തിരിയും. നമുക്ക് ആദ്യം അതിലേക്ക് പോവാം. ഒന്നാമതായി തിങ്കളാഴ്ച ദിവസം, അതിനെ അറബിയിൽ പറയുന്നത് യൗമുൽ ഇസ്നൈൻ എന്നാണ്. യൗമുൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസം. അതിലൊന്നാമത്തേത് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അന വുലിത്തു ഫീഹ്, ഈ ഒരു തിങ്കളാഴ്ച ദിവസത്തിലാണ് എന്നെ പ്രസവിപ്പിക്കപ്പെട്ടത്, ഞാൻ ജനിച്ചത്. നബി തങ്ങൾ ജനിച്ചത് ഒരു തിങ്കളാഴ്ച ദിവസമായിരുന്നു. വെള്ളിയാഴ്ചയല്ല, ചൊവ്വാഴ്ചയല്ല, ബുധനല്ല, ശനിയല്ല, ഞായറല്ല, ഒരു തിങ്കളാഴ്ച ദിവസമാണ്, സുബഹിയോടടുത്ത സമയത്താൻ. അപ്പോൾ തന്നെ ഈ ദിവസത്തിന്റെ ശ്രേഷ്ഠത മനസ്സിലായില്ലേ? അപ്പോൾ തന്നെ നമുക്ക് തിരിഞ്ഞില്ലേ? രണ്ടാമത്തേത്, അമലുകൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ആഴ്ചയിൽ കണക്കനുസരിച്ച് ഉയർത്തപ്പെടുന്നത് ഒന്നാമത്തെ ദിവസം തിങ്കളാഴ്ചയാണ്, രണ്ടാമത്തെ മറ്റൊരു ദിവസമാണ് വ്യാഴാഴ്ച. അപ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ ചെയ്യുന്ന അമലുകൾ വെള്ളിയാഴ്ചത്തെയും ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും അമലുകൾ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത് തിങ്കളാഴ്ച ദിവസമാണ്. ചൊവ്വാഴ്ചത്തെയും അതുപോലെ ബുധനാഴ്ച ദിവസത്തെയും അതുപോലെ വ്യാഴാഴ്ച മഗ്‌രിബ് വരെയുള്ള അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്നത് വ്യാഴാഴ്ച ദിവസമാണ്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം നാളത്തെ പകലിൽ അള്ളാഹുവിലേക്ക് നമ്മുടെ അമലുകൾ ഉയർത്തപ്പെടുമെന്ന് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത്തെ പ്രത്യേകത, സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ട്. ആ എട്ട് കവാടങ്ങളും മലർക്കെ തുറക്കപ്പെടുന്ന ഒരു ദിവസമാണ് അത് തിങ്കളാഴ്ച ദിവസം. സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങളും തുറക്കപ്പെടുന്ന ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. നാലാമത്തെ പ്രത്യേകത, സുന്നത്ത് നോമ്പെടുക്കൽ വളരെ ശ്രേഷ്ഠമുള്ള ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. ഇപ്പോൾ ആഴ്ചയിൽ ഏഴ് ദിവസമുണ്ട്. ഏഴ് ദിവസത്തിൽ രണ്ട് ദിവസം നമുക്ക് പ്രത്യേകം സുന്നത്ത് നോമ്പ് പിടിക്കാം. ഒന്ന് തിങ്കളാഴ്ച, രണ്ട് വ്യാഴാഴ്ച. തിങ്കളാഴ്ചയും വ്യാഴാഴ്ചത്തെയും സുന്നത്ത് നോമ്പ്. ഒരുപാട് സുന്നത്ത് നോമ്പ് പിടിക്കുന്ന ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. ഇപ്പോൾ ഇത് ദുൽഹിജ്ജ മാസമാണ്. ഇനി നാളെ തിങ്കളാഴ്ചയാണ്. നാളെയും സുന്നത്ത് നോമ്പ് പിടിക്കാൻ കരുതിയ ആളുകളുണ്ട്. അപ്പോൾ അവർക്കും അള്ളാഹു താല പ്രതിഫലം നൽകുമാറാവട്ടെ. അപ്പോൾ നാളത്തെ ദിവസം ഒരു മനുഷ്യൻ സുന്നത്ത് നോമ്പ് പിടിച്ചാൽ അവനിക്ക് ഒരുപാട് പ്രതിഫലമാണ്. ഇപ്പോൾ തിങ്കളാഴ്ചയുണ്ട്, വ്യാഴാഴ്ചയുണ്ട്. ഈ തിങ്കൾ വ്യാഴം ഇതിലേറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് ഏതാണ്? രണ്ടും സുന്നത്ത് നോമ്പാണ്. അപ്പോൾ ഈ രണ്ടും സുന്നത്ത് നോമ്പാണെങ്കിൽ തന്നെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഇതിലേറ്റവും ശ്രേഷ്ഠതയുള്ള നോമ്പ് ഉലമാക്കൾ പറയുന്നു അത് തിങ്കളാഴ്ചത്തെ നോമ്പാണ്.
അത് തിങ്കളാഴ്ചത്തെ നോമ്പാണ്. അപ്പോൾ എങ്ങനെയാണ് ഉസ്താദ് നിയ്യത്ത് വെക്കേണ്ടത് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. വേറൊന്നുമില്ല, തിങ്കളാഴ്ച ദിവസത്തിൻ്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു, അതാണ് അതിൻ്റെ നിയ്യത്ത്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് റമദാനിൽ നഷ്ടപ്പെട്ടു പോയ ഒരു നോമ്പ് ഞാൻ ഇതിൻ്റെ കൂടെ ഖളാ വീട്ടുന്നു എന്നും നമുക്ക് നിയ്യത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് നിയ്യത്ത് വെച്ചാൽ ആ ഒരു രണ്ട് പ്രതിഫലം നമുക്ക് കിട്ടും. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമത്തേത്, സ്വലാത്ത് ഒരുപാട് വർദ്ധിപ്പിക്കേണ്ട ഒരു രാവും പകലുമാണ് ഈ തിങ്കളാഴ്ച രാവും പകലും. തിങ്കളാഴ്ച നാളെ വരുന്നു, ഇന്ന് രാവാണ്. അതുകൊണ്ട് ഒരുപാട് സ്വലാത്തുകൾ അധികരിപ്പിക്കൽ. വെള്ളിയാഴ്ച മാത്രം സ്വലാത്ത് ചൊല്ലിയാൽ പോരെ ഉസ്താദെ? അല്ല, തിങ്കളാഴ്ചയും ഒരുപാട് അധികരിപ്പിക്കേണ്ട ഒരു സ്വലാത്തിൻ്റെ ദിവസം കൂടിയാണ് തിങ്കളാഴ്ച. വെള്ളിയാഴ്ച നമ്മൾ സ്വലാത്ത് അധികരിപ്പിക്കണം. തിങ്കളാഴ്ച ദിവസത്തിൻ്റെ ആറാമത്തെ പ്രത്യേകത നരകശിക്ഷ. നരകത്തിൽ കിടക്കുന്ന ആളുകൾക്ക് നരകശിക്ഷ കുറച്ച് കൊടുക്കുന്ന ഒരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച ദിവസം. അല്ലോ, എന്തൊക്കെ ശ്രേഷ്ഠതകളാണ് ഈ ഒരു ദിവസത്തിനുള്ളത്. നരകത്തിൽ കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല അവരുടെ ശിക്ഷകളിൽ ശിക്ഷ മാറ്റുന്നല്ല, ശിക്ഷകളിൽ ഒരു ചെറിയ ഇളവ് കൊടുക്കും ഈ തിങ്കളാഴ്ച ദിവസം. അത്രമാത്രം ശ്രേഷ്ഠതയുണ്ട്. പിന്നെയോ മറ്റൊരു ശ്രേഷ്ഠതയാണ് പുതുവസ്ത്രം വാങ്ങേണ്ടതും പുതുവസ്ത്രം ധരിക്കേണ്ടതും പ്രത്യേകം സുന്നത്തായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച ദിവസം. ഏഴാമത്തെ പ്രത്യേകതയാണ് നമ്മൾ പറഞ്ഞത്. ഇനി എട്ടാമത്തേത്, യാത്ര പോകൽ ഏറ്റവും നല്ലത്. യാത്ര പോവാൻ ഉദ്ദേശിച്ചാൽ ഏറ്റവും നല്ല ഒരു ദിവസം ചോദിച്ചാൽ അത് തിങ്കളാഴ്ച സുബഹി നമസ്കാരത്തിന് ശേഷമാണ്. അതുപോലെ തന്നെ ഒൻപതാമത്തേത്, ദുആക്ക് ഇജാബത്തുള്ള ഒരു രാവും പകലുമാണ് തിങ്കളാഴ്ച രാവും പകലും. കാരണം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ച വെള്ളിയാഴ്ച ദിവസം ഒരു മനുഷ്യൻ ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കുമെന്ന് മുത്ത് റസൂല് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ മുത്തായ റസൂല് ജനിച്ച തിങ്കളാഴ്ച ദിവസം എന്തായാലും ഉറപ്പായിട്ടും അള്ളാഹു തആല അന്ന് ഒരു മനുഷ്യൻ ചെയ്യുന്ന ദുആ കബൂലാക്കുന്നതാണ്. ഇനിയോ മറ്റൊരു ശ്രേഷ്ഠത, സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ തുടങ്ങേണ്ടത് അതൊരു തിങ്കളാഴ്ചയാവൽ ഏറ്റവും ഖൈറാൻ. ഇപ്പോൾ ഒരു വിവാഹം, അല്ലെങ്കിൽ ഒരു പുതിയ കട ഉദ്ഘാടനം, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു, അങ്ങനെ നല്ല കാര്യങ്ങൾ തുടങ്ങാൻ പറ്റിയ ഒരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം. പ്രത്യേകിച്ച് തിങ്കളാഴ്ച സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മുടെ കടയൊക്കെ ഉദ്ഘാടനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ഒരു ബറക്കത്തുള്ള സമയമാണ് എന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെക്കുകയാണ്. അപ്പോൾ ഈ ഒൻപതോളം പ്രതിഫലങ്ങൾ അള്ളാഹു തആല ഒരു മനുഷ്യന് കൊടുക്കുന്ന വലിയ അത്ഭുതപ്പെടുത്തുന്ന ഒരു ദിവസമാണ് തിങ്കളാഴ്ച. മറന്നു പോവണ്ട. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോട്, എൻ്റെ സഹോദരിമാരോട്, എൻ്റെ ഉപ്പമാരോട്, എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഒരുപാട് കണ്ട് സ്വലാത്തുകൾ ചൊല്ലുക.
ഏത് സ്വലാത്ത് ചൊല്ലും ഉസ്താദെ? ഇതാണ് എല്ലാവരുടെയും സംശയം. ഏത് സ്വലാത്തും നമുക്ക് ചൊല്ലാം, ഏത് സ്വലാത്തും ചൊല്ലാം. അള്ളാഹുവിൻ്റെ ഹബീബ് ഇന്ന സ്വലാത്ത് ചൊല്ലിയാലാണ് പ്രതിഫലം കൂടുതൽ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ നബിതങ്ങൾ പറഞ്ഞത് എങ്ങനെയാ? നബിതങ്ങളുടെ ഹദീസുകളിൽ കാണുവാൻ സാധിക്കും, വമൻ അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശറ. നബിതങ്ങൾ പറയുകയാണ്, ഏതെങ്കിലും ഒരു മനുഷ്യൻ എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു തആല അവൻ്റെ മേൽ പത്ത് സ്വലാത്ത് ചൊല്ലുമെന്നാണ്. നമ്മൾ അള്ളാഹുവിൻ്റെ ഹബീബിന് ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുമ്പോൾ എന്താ സ്വലാത്തിൻ്റെ അർത്ഥം? സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, മുത്തായ റസൂലിന് നീ ഒരുപാട് ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണയല്ല. നമ്മളിങ്ങനെ സ്വലാത്ത് പറഞ്ഞില്ലെങ്കിലും അള്ളാഹു താല ഓൾറെഡി മുത്തുനബിക്ക് എല്ലാ ഗുണവും കൊടുത്തു കഴിഞ്ഞു. പക്ഷെ നമ്മളിങ്ങനെ അള്ളാഹുവിൻ്റെ ഹബീബിനെ അള്ളാഹുവിൻ്റെ ഹബീബിന് പടച്ചവനെ നീ ഒരുപാട് ഗുണവും രക്ഷയും കൊടുക്കണേ എന്ന് സ്വലാത്ത് ചൊല്ലുമ്പോൾ നമുക്കാണതിൻ്റെ പ്രതിഫലം, നമുക്കാണതിൻ്റെ ഗുണം കിട്ടുക. എങ്ങനെ? അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നു, ഒരു സ്വലാത്ത് ഒരു മനുഷ്യൻ എൻ്റെ മേൽ ചൊല്ലിയാൽ അള്ളാഹു അവന് പത്ത് സ്വലാത്ത് ചൊല്ലുമെന്നാണ്. അള്ളാഹു പത്ത് സ്വലാത്ത് ചൊല്ലും, അല്ലെങ്കിൽ അള്ളാഹു പത്ത് സ്വലാത്ത് അവനിക്ക് കൊടുക്കും, രക്ഷ കൊടുക്കും, സമാധാനം കൊടുക്കും എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നു, അള്ളാഹു തആല ദുന്യാവിലും ആഖിറത്തിലും അവനിക്ക് പത്ത് നന്മകൾ കൊടുക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിലോ പത്ത് ഗുണങ്ങൾ കൊടുക്കുമെന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിലോ പത്ത് ദറജകൾ, പദവികൾ അള്ളാഹു ദുന്യാവിലും ആഖിറത്തിലും ഉയർത്തും എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിലോ പത്ത് പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. ഇതാണ് ഈ ഹദീസിൻ്റെ വിവർത്തനമെന്ന് മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, എൻ്റെ ഉപ്പമാരെ, നമ്മൾ ഈ സന്ദർഭം വെറുതെ വേസ്റ്റാക്കി കളയരുത്. ഒരുപാട് സ്വലാത്ത്, സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമ്മളിൽ നിന്നും ഒരിക്കലും നഷ്ടപ്പെടില്ല. നമ്മൾ ചെയ്യുന്ന നിസ്കാരം, നോമ്പ്, ഇതൊക്കെയായിട്ട് നമ്മുടെ ഉഹുദ് മലയോളം വലിയ പ്രതിഫലവുമായിട്ട് ആഖിറത്തിലേക്ക് വരുന്ന എത്രയോ മനുഷ്യരുണ്ടാകും. എന്നിട്ടോ അവര് സ്വർഗത്തിലേക്ക് കടക്കാൻ ആ വലിയ പ്രതിഫലവുമായി വരുമ്പോൾ ഓരോ മനുഷ്യർ വന്ന് പറയും, അള്ളാഹുവേ, ഇന്നാലിന്ന മനുഷ്യൻ, ഇവൻ എന്നെ ദുന്യാവിൽ ഒരുപാട് കളിയാക്കിയവനാണ്, എന്നെ ഒരുപാട് കുറ്റം പറഞ്ഞവനാണ്, കുറവ് പറഞ്ഞവനാണ്, എന്നെപ്പറ്റി ഏഷണിയും പരദൂഷണവും പറഞ്ഞവനാണ്, അതുകൊണ്ട് അവൻ്റെ നന്മകൾ എനിക്ക് നൽകണേ എന്ന് ഓരോരുത്തരും വന്ന് പരാതി പറയുമ്പോൾ നമ്മുടെ നന്മകൾ അള്ളാഹു ഓരോരുത്തർക്കും വീതിച്ചു കൊടുക്കും. അവസാനം കുറച്ച് നന്മകൾ മാത്രം ബാക്കി. അതാണ് അതാണ് സ്വലാത്ത്. അതാർക്കും അള്ളാഹു കൊടുക്കില്ലെന്നാണ്. അതാർക്കും കൊടുക്കാൻ പറ്റില്ല. ഒരു സ്വലാത്ത് ഒരു മനുഷ്യൻ ചൊല്ലിയാൽ അത് അവനിക്കുള്ളതാണ്, അത് അവൻ്റെ അവൻ്റെതാണത്.
മറ്റുള്ളവരുടേതല്ല. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം, നോമ്പ് ഒരുപക്ഷെ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. കാരണം നമ്മൾ ഉപദ്രവിച്ചവർക്കായിരിക്കും ഒരുപക്ഷെ അതിൻ്റെ പ്രതിഫലം പോവുക. അതുകൊണ്ട് ഈ സ്വലാത്ത് ഒരിക്കലും നഷ്ടപ്പെടില്ല. അതുകൊണ്ട് വുളുവുള്ള സമയത്ത്, വുളു ഇല്ലാത്ത സമയത്ത്, അശുദ്ധിക്ക് അശുദ്ധിയുള്ള സമയത്ത്, അശുദ്ധിയില്ലാത്ത സമയം, എങ്ങനെ വേർതിരിവില്ല, ഇങ്ങനെ വേർതിരിവില്ല. ഏത് സമയത്തും സ്വലാത്ത് ചൊല്ലാം. പ്രത്യേകിച്ച് ഈ മാസത്തിൽ ഒരുപാട് ശ്രേഷ്ഠതയാണ് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു കൊടുക്കുന്നത്. മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബിൽ പറയുന്നുണ്ട്, ഒരാൾ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പതിനേഴ് പ്രതിഫലങ്ങളാണ് അള്ളാഹു അവനിക്ക് കൊടുക്കുക. പതിനേഴ് പ്രതിഫലങ്ങൾ. ഏതൊക്കെയാണ് ആ പ്രതിഫലങ്ങൾ നമുക്ക് നോക്കാം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണുവാൻ സാധിക്കും, മൻ സ്വല്ല അലയ്യ ഫിൽ യൗമി മിഅത മറ, ഒരു മനുഷ്യൻ ഒരു ദിവസം നൂറ് പ്രാവശ്യം എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ, നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ ഖളല്ലാഹു ലഹു മിഅത ഹാജ. അള്ളാഹുവിൻ്റെ ഹബീബ് പറയുന്നു, ഒരു ദിവസം ഒരു മനുഷ്യൻ നൂറ് പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ അവൻ്റെ നൂറ് ആഗ്രഹങ്ങൾ, നൂറ് ഹാജത്തുകൾ, ആവശ്യങ്ങൾ അള്ളാഹു താല നിർവഹിച്ചു കൊടുക്കും. തീർന്നില്ല. എന്നിട്ട് പറയുന്നു സബ്ഈന, അതിൽ എഴുപതെണ്ണം എഴുപതെണ്ണം ഫിൽ ആഖിറ, ആഖിറത്തിലാണ്. എഴുപത് ആഗ്രഹങ്ങൾ ആഖിറത്തിലേതാണ്, ബാക്കി മുപ്പതോ അത് ദുന്യാവിലേതാണ്. ദുന്യാവിലെ മുപ്പതും ആഖിറത്തിലെ എഴുപതും ആഗ്രഹങ്ങൾ, അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു നിർവഹിച്ചു കൊടുക്കും. എങ്ങനെയുള്ള മനുഷ്യൻ? അവൻ നൂറ് പ്രാവശ്യം ഒരു ദിവസം സ്വലാത്ത് ചൊല്ലിയാൽ, ഇത് നൂറ് പ്രാവശ്യമാണെങ്കിൽ ഒരു സ്വലാത്ത് ഒരു ദിവസം ഒരു മനുഷ്യൻ ചൊല്ലിയാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലമാണ് ഉലമാക്കൾ പറയുന്നത് പതിനേഴ് ഗുണങ്ങളാണ്. പതിനേഴ് ഗുണങ്ങൾ. അതിലൊന്നാമത്തേതേതാ? അതിലൊന്നാമത്തതായി ഉലമാക്കൾ പറയുന്നു, അള്ളാഹു അവനിക്ക് കരുണ ചൊരിയും, അള്ളാഹുവിൻ്റെ കരുണയുണ്ടാകും. രണ്ടാമതായി പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ചെറുപാപങ്ങൾ പുറത്തു കൊടുക്കും. ചെറുപാപങ്ങൾ ഒരുപാട് നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്യാറുണ്ട്. നമ്മൾ കണ്ണുകൊണ്ട്, നമ്മൾ കാതുകൊണ്ട്, നാവുകൊണ്ട്, നമ്മളുടെ ചിന്തകളിൽ ഒരുപാട് ചെറിയ ചെറിയ പാപങ്ങൾ നമ്മൾ അറിയാതെ വന്നു പോകുന്നുണ്ട്. അതൊക്കെ പൊറുക്കാൻ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുക. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ പതിനേഴ് പ്രതിഫലം കിട്ടും. അതിലൊന്നാമത്തേത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്കുണ്ടാകും. പിന്നെയോ നമ്മുടെ ചെറുപാപങ്ങൾ അള്ളാഹു പുറത്തു നൽകും. മാത്രമല്ല നമ്മുടെ സ്ഥാനമാനങ്ങൾ അള്ളാഹു ഉയർത്തും. ദുന്യാവിലൊരു സ്ഥാനവും കിട്ടില്ലെങ്കിലും ആഖിറത്തിൽ അള്ളാഹു നമ്മുടെ സ്ഥാനമാനങ്ങൾ ഉയർത്തും. നാലാമത്തേതോ ആഖിറത്തിൽ അവൻ വരുമ്പോൾ വലിയ ഉഹുദ് മലയോളം വലിപ്പമുള്ള പ്രതിഫലവുമായിട്ടായിരിക്കും അവൻ വരിക. അഞ്ചാമത്തേത് നമ്മുടെ മനസ്സിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, എല്ലാം അള്ളാഹു തആല മാറ്റി നൽകും. ആറാമത്തേതോ ഒരു അടിമയെ മോചിപ്പിച്ച പ്രതിഫലമാണ് അള്ളാഹു ഒരു സ്വലാത്തു ചൊല്ലിയവന് നൽകുന്നത്. പിന്നെയോ മരണസമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവനിക്ക് കണ്ണുകൊണ്ട് കാണാൻ അള്ളാഹു തആല അവസരം കൊടുക്കും. എട്ടാമത്തേതോ അർശിൻ്റെ തണൽ കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു അവനെ ഉൾപ്പെടുത്തും. ഒമ്പതാമത്തേത് വലത് കൈയിൽ അവൻ്റെ കിതാബ് ലഭിക്കും. പത്താമത്തേത് ഹൗലുൽ കൗസറിൽ നിന്നും അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവനെ കുടിപ്പിക്കും. പതിനൊന്നാമത്തേത് നരകത്തിൽ നിന്നുള്ള മോചനമായിരിക്കും. പിന്നെയോ സിറാത്ത് പാലം വേഗത്തിൽ, മിന്നൽ വേഗത്തിൽ കടക്കുവാൻ സാധിക്കും. പന്ത്രണ്ടാമത്തേതോ മരണസമയത്ത് അവൻ്റെ സ്വർഗത്തിൽ ഏത് സ്ഥലത്താണ് അവൻ ഇരിക്കുക, അവൻ്റെ സ്വർഗത്തിൻ്റെ സ്ഥാനം അവനെ കാണിച്ചു കൊടുക്കുമെന്നാണ്. പതിമൂന്നാമത്തേത് സ്വർഗത്തിൽ അവനിക്ക് ഉന്നതമായ പദവികൾ അള്ളാഹു കൊടുക്കും.
പതിനാലാമത്തെ പ്രതിഫലം ദുന്യാവിൽ അല്ലാഹു തആല ഒരുപാട് സമ്പത്ത് കൊടുക്കുമെന്നാണ്. അവൻ്റെ കച്ചവടത്തിൽ അല്ലാഹു ബറക്കത്ത് കൊടുക്കും. അങ്ങനെ ഒരുപാട് സമ്പത്ത്, ഉള്ള സമ്പത്തിൽ അല്ലാഹു ബറക്കത്ത് നൽകും.
പതിനഞ്ചാമത്തേത് അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാർ ഇബാദുർ റഹ്മാൻ എന്ന പദവിയിലേക്ക് അള്ളാഹു അവനെ ഉയർത്തുന്നതാണ്. പതിനാറാമത്തേത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ അടിയുറച്ച് ജീവിക്കാൻ അള്ളാഹു അവനിക്ക് തൗഫീക്ക് നൽകും. പതിനേഴാമത്തേത് അവൻ്റെ ദുന്യവിയായ ലോകത്ത് ദാരിദ്ര്യം അവന് ഉണ്ടാവുകയില്ല. തുടങ്ങി പതിനേഴോളം പ്രതിഫലങ്ങളാണ് സ്വലാത്ത് ചൊല്ലുന്നവന് അള്ളാഹു താല കൊടുക്കുന്നതെന്ന് ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുകയാണ്. ഞാൻ ഈ അവസരത്തിൽ ഒരു സ്വലാത്തിനെ പരിചയപ്പെടുത്തി തരാം. നമ്മളൊക്കെ സ്ഥിരമായി ചൊല്ലുന്നൊരു സ്വലാത്താണ്. ആ സ്വലാത്തിൻ്റെ പേര് സ്വലാത്തുൽ ഫിർദൗസിയ്യ എന്നാണ്. ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു. വളരെ സിമ്പിൾ, അതായത് നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ പറയുന്ന സ്വലാത്തുകളിൽ ഏറ്റവും ലഘുവായ സ്വലാത്ത്, പക്ഷേ പ്രതിഫലം ഏറെയാണ്. ഏതാണ് ആ സ്വലാത്ത് എന്നറിയോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. സിമ്പിൾ, വളരെ സിമ്പിൾ. നമുക്കെല്ലാവർക്കും പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന, പെട്ടെന്ന് പറയാൻ പറ്റുന്നൊരു സ്വലാത്താണ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അവിടത്തെ കുടുംബത്തിനും അവിടത്തെ സ്വഹാബത്തിനും നീ ഗുണവും രക്ഷയും സമാധാനവും കൊടുക്കണേ എന്നാണ് ആ സ്വലാത്തിൻ്റെ അർത്ഥം. സ്വലാത്തുൽ ഫിർദൗസിയ്യ എന്നാണ് ആ സ്വലാത്തിൻ്റെ പേര്. ഉലമാക്കൾ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു, വളരെ പ്രതിഫലങ്ങൾ നിറഞ്ഞ ഈ സ്വലാത്ത് ചൊല്ലിയാലും ഈ പറഞ്ഞ പ്രതിഫലങ്ങളെല്ലാം അള്ളാഹു നമുക്ക് നൽകും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ, എൻ്റെ ഉപ്പമാരെ, ഈ സ്വലാത്ത് നമ്മൾ മനപ്പാഠം നമുക്കുണ്ടാകും. അത് നമ്മളിങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക, അതൊരുപാട് കണ്ട് പറയുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വലാത്തിൻ്റെ മഹത്വം എത്ര പറഞ്ഞാലും അവസാനിക്കില്ല. ആഷിഖുർ റസൂൽ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന മഹാനായ ഇമാം സഖാവി റളിയല്ലാഹു തആല അൻഹു, മഹാനവറുകളെ പറ്റി പറയുന്നത് ആഷിഖുർ റസൂൽ എന്നാണ്. മഹാനവറുകൾ ഫിഖ്ഹിയായ മസ്അലകളാണ് ഒരുപാട് കണ്ട് ചർച്ച ചെയ്യാറുള്ളത്. അദ്ദേഹത്തിനൊരു കിതാബുണ്ട്, സ്വലാത്തുകളുടെ മഹത്വത്തെ പറ്റി പറയുന്ന ഒരു കിതാബുണ്ട്, അൽ കൗലുൽ ബദീ എന്നാണ് ആ കിതാബിൻ്റെ പേര്. അതിൽ അദ്ദേഹം ഒരു ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു,
മൻ സ്വല്ല അലയ്യ യൗമൻ ഖംസീന മറ സാഫഹതുഹു യൗമൽ ഖിയാമ.
ഒരു മനുഷ്യൻ ഒരു ദിവസം അൻപത് സ്വലാത്ത് ചൊല്ലിയാൽ, അൻപത് സ്വലാത്ത് സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ സ്വലാത്താവട്ടെ, അല്ലെങ്കിൽ താജ് സ്വലാത്ത് അതാവട്ടെ, അല്ലെങ്കിൽ സ്വലാത്തുൽ ഫിർദൗസി ആവട്ടെ, ഇപ്പം നമ്മൾ മുമ്പ് പറഞ്ഞ ആ സ്വലാത്താവട്ടെ, അല്ലെങ്കിൽ അറിയാവുന്ന ഏത് സ്വലാത്ത് അൻപത് പ്രാവശ്യം ഒരു മനുഷ്യൻ ഒരു ദിവസം സ്വലാത്ത് ചൊല്ലിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സാഫഹത്തുഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഞാൻ അവനെ മുസാഫഹ ചെയ്യും. എത്രയോ വലിയ ഭാഗ്യവാൻ, മുസാഫഹ ചെയ്യും. മുത്തായ റസൂലിൻ്റെ കരം അവൻ്റെ കരത്തിലേക്ക് ചേർത്ത് വെക്കും, മുസാഫഹ ചെയ്യും, അവനെ മുസാഫഹ ചെയ്യും, അവനിക്ക് കൈ കൊടുക്കും, ഷെയ്ക്കാൻഡ് കൊടുക്കും. നബി തങ്ങളുടെ ഷെയ്ക്കാൻഡ് കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ഒരു അൻപത് സ്വലാത്ത്, ഏത് സ്വലാത്ത് അറിയാവുന്ന ഏത് സ്വലാത്താവട്ടെ, ഒരു ദിവസം ചൊല്ലിയാൽ ഈ പ്രതിഫലം കിട്ടുമെങ്കിൽ സ്വലാത്ത് നിത്യമായി ചെല്ലുന്ന എത്രയോ ഉമ്മമാര്, ഉപ്പമാര്, സഹോദരിമാര്, സഹോദരങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഈ ക്ലാസ്സുകൾ സ്ഥിരമായി കേൾക്കുന്നവരുണ്ട്. അവർക്കൊക്കെ എത്ര വലിയ പ്രതിഫലമായിരിക്കും കിട്ടുക. കരുണയുള്ള റബ്ബേ, ഞങ്ങൾക്ക് ഈ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഒരുപാട് കണ്ട് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് പേര് നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ സ്ഥിരമായി കേൾക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മുടെയും ആഖിബത്ത് നന്നാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. കമൻറ്റുകളായി ഒരുപാട് ദുആ വസിയ്യത്ത് പറഞ്ഞവരുണ്ട്. ഒരുപാട് വിഷമങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ, രോഗങ്ങൾ. അള്ളാഹു ഞങ്ങളോട് ദുആ കൊണ്ട് ആരൊക്കെ വസിയ്യത്ത് ചെയ്തിട്ടുണ്ടോ എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളും നീ മാറ്റണയല്ലാ. അള്ളാഹുവെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണയല്ലാ. മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണയല്ലാ. അള്ളാഹുവെ, മുത്തായ റസൂലിനെ ഒരുപാട് സ്വലാത്തുകൾ പറഞ്ഞ് മുത്തുനബിയെ സ്വപ്നം കാണുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാ. നമ്മുടെ ഈ ചാനലിലൂടെ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വലിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. എല്ലാവരിലേക്കും ഈ അറിവുകൾ എത്തട്ടെ. എല്ലാവരും സ്വലാത്തുകൾ ചൊല്ലട്ടെ. നമുക്കെല്ലാവർക്കും സ്വർഗത്തിൽ പോവാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മുടെ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളെപ്പോഴും ദുആ ചെയ്യുന്നൊരു ദുആയാണ് അള്ളാഹുവെ ദാരിദ്ര്യത്തെ തൊട്ട് കാക്കണേ എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്പോഴും ദുആ ചെയ്യുമായിരുന്നു. ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന, നമ്മൾ അറിഞ്ഞും അറിയാതെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന അറുപത് കാര്യങ്ങളുണ്ട്. അറുപത് കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ആ അറുപത് കാര്യങ്ങൾ ഏതൊക്കെയാണ്? വിശദമായിട്ടുള്ള വീഡിയോ കാണാൻ ഈ കാണുന്ന ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഈ അറുപത് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കിയാൽ ദാരിദ്ര്യമേ നമ്മുടെ വീട്ടിൽ ഉണ്ടാവില്ല. ഏതൊക്കെയാണ് അറുപത് കാര്യങ്ങൾ? വിശദമായി ആ വീഡിയോയിൽ നമുക്ക് കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.